സ്വാഗതം. ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത് chinese hat plant എന്ന പേരിലറിയപ്പെടുന്ന ചെടിയാണ്. ഈ ചെടിക്ക് ഇങ്ങനെ പേര് വരാൻ കാര്യം ചൈനക്കാർ ഉപയോഗിക്കുന്ന ഹാറ്റിൻ്റെ ഷേപ്പിലാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് എന്നുള്ളതുകൊണ്ടാണ്. ഇതിൻ്റെ ഈ ഹാറ്റ് ഷേപ്പിലുള്ള ഫ്ലവറിൻ്റെ നടുക്കാണ് ശരിക്കുമുള്ള ഫ്ലവർ വരുന്നത്. അത് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും അത് പൊഴിഞ്ഞു പോയി കഴിഞ്ഞാലും ഈ ഹാറ്റിൻ്റെ ഷേപ്പുള്ള ഭാഗം കുറേ നാൾ നിൽക്കും. അങ്ങനെ ഒരുപാട് നാൾ ഈ പൂവ് നമുക്ക് വീട്ടിലിങ്ങനെ ഉണ്ടായി നിൽക്കുന്നത് വലിയൊരു കാണാൻ നല്ലൊരു ഭംഗിയാണ്. ഇതിന് അതുകൂടാതെ തന്നെ കപ്പ് ആൻഡ് സോസർ എന്ന് പേരുള്ള എന്നുള്ളൊരു പേരും കൂടെ ഉണ്ട്. അതും ഈ കപ്പിൻ്റെയും സോസറിൻ്റെയും ഷേപ്പിലാണ് ഈ പൂവ് എന്നുള്ളത് കൊണ്ടാണ് ആ പേര് വരാൻ കാര്യം. ഇത് 2-3 കളറുണ്ട്. അതായത് പിങ്ക്, ഓറഞ്ച്, യെല്ലോ, പിന്നെ ഈ red. എൻ്റെ കയ്യിൽ ഈ യെല്ലോയും ഓറഞ്ചും റെഡുമാണുള്ളത്. യെല്ലോയും ഓറഞ്ചും എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പൂക്കൾ തരുന്നില്ല. പക്ഷേ ഈ red variety നല്ല രീതിയിൽ ഫ്ലവേഴ്സ് തരുന്നുണ്ട്. ഈ red ആദ്യം ഉണ്ടാകുമ്പോഴത്തേക്കും ഒരു ലൈറ്റ് ഓറഞ്ച് നിറത്തിലാണ് പൂവ്. കുറച്ച് ദിവസം പഴകുമ്പോഴാണ് ഈ നല്ല നിറത്തിലുള്ള ഈ നല്ല red കളറായിട്ട് വരുന്നത്. പൂന്തോട്ടത്തിൽ എപ്പോഴും പൂക്കൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നടാൻ പറ്റിയൊരു ചെടിയാണിത്. പിന്നെ ഏകദേശം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹൈബ്രിഡ് ബൊഗൈൻവില്ലയാണെന്ന് തോന്നും. പക്ഷേ ഇത് അതിൽ നിന്നും ബൊഗൈൻവില്ലയിൽ നിന്ന് ഈ ചെടിയെ വ്യത്യസ്തമാക്കുന്നത് ഒന്നാമത്തെ കാര്യം ഇതിന് സീസൺ ഇല്ല എന്നുള്ളതാണ്. ബൊഗൈൻവില്ല ശരിക്കും ഒരു സീസണൽ പ്ലാന്റ് ആണല്ലോ. പക്ഷേ ഈ ചെടിയിൽ എപ്പോഴും നമുക്ക് പൂക്കളുണ്ടാകും. പിന്നെ ബൊഗൈൻവില്ല പോലെ ഇതിനകത്ത് മുള്ളുണ്ടാവില്ല എന്നുള്ളതാണ്. പിന്നെ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത് എളുപ്പമാണ്. ഇതിൻ്റെ ഒരു കമ്പ് നട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ചെടി ഉണ്ടാക്കിയെടുക്കാം. ഞാനിത് കുമളിയിൽ നിന്ന് കൊണ്ടുവന്ന ചെടിയാണ്. റോഡ് സൈഡിൽ നിന്ന ഒരു ചെടിയിൽ നിന്ന് 2-3 കമ്പ് കൊണ്ടുവന്നിട്ട് അതിൽ ഒന്ന് പിടിപ്പിച്ചെടുത്തതാണ്. ഞാൻ ഒരുവിധം വലിപ്പത്തിലുള്ള ഒരു ചട്ടിയിലാണ് നട്ടേക്കുന്നത്. ഇത് നിലത്ത് നടുകയാണെങ്കിൽ ഒരുപാടങ്ങ് വൈൽഡായിട്ട് വളരുന്ന കൊണ്ടാണ് ഞാനിങ്ങനെ ചെടിച്ചട്ടിയിൽ വെച്ചേക്കുന്നത്. പക്ഷേ ചെടിച്ചട്ടിയിലാണെങ്കിൽ എനിക്ക് നല്ല രീതിയിൽ ഫ്ലവേഴ്സ് തരുന്നുണ്ട്. പരിചരണം എന്ന് പറയുന്നത് എന്തോ, ഞാൻ കുറച്ച് ചാണകപ്പൊടി ഇടും, പിന്നെ നല്ലതായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക, അത്ര മാത്രമേ ചെയ്യുന്നുള്ളൂ. പിന്നെ അത്യാവശ്യം വെയിലും ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ എനിക്ക് ഫ്ലവേഴ്സ് തരുന്നതായിട്ടാണ് എൻ്റെ അനുഭവം. പെട്ടെന്ന് നമുക്ക് പിടിപ്പിച്ചെടുക്കാം. പിന്നെ ഫ്ലവേഴ്സ് എപ്പോഴും ഉണ്ടാകുന്നതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ ഹമ്മിങ് ബേഡ്സും അതുപോലെ തന്നെ ബട്ടർഫ്ലൈസും എല്ലാം എപ്പോഴും ഇതിൻ്റെ കൂടെ ഉണ്ടാകും. അത് നമുക്ക് കണ്ണിന് നല്ലൊരു വിരുന്നാണ്. അങ്ങനെ എപ്പോഴും നമുക്ക് ഒരു സന്തോഷം നൽകുന്ന നല്ലൊരു ചെടിയാണിത്. ഇതിൻ്റെ യെല്ലോയും ഞാൻ നട്ടിട്ടുണ്ട്. പക്ഷേ അത് അത്രയ്ക്ക് അങ്ങോട്ട് ഫ്ലവേഴ്സ് തരുന്നില്ല. അത് കുറച്ച് ഷെയ്ഡിൽ നിൽക്കുന്നതുകൊണ്ടാണെന്നൊരു സംശയമുണ്ട്. ഇത് അത്യാവശ്യം വെയിലുള്ളിടത്ത് നിൽക്കുന്നതുകൊണ്ടാണ് നല്ല രീതിയിൽ ഫ്ലവേഴ്സ് തരുന്നത്. അങ്ങനെ ഈ ചെടി നമുക്ക് വളരെ സന്തോഷം നൽകുന്ന നല്ലൊരു ചെടിയാണ്. എപ്പോഴും പൂക്കളുള്ളതുകൊണ്ട് തന്നെ ഉദ്യാനത്തിൽ എപ്പോഴും കളർഫുള്ളാക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നടാൻ പറ്റിയ ഒരു ചെടിയാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാകണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.